എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ 100 ദിവസത്തെ പരിശീലന പരിപാടിയിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയാണ്. അപ്പോൾ നമ്മൾ മുന്നേ സംസാരിച്ച സമയത്ത് രോഗത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും വളരെ സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി കഴിയുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അവർ അങ്ങനെ ആഹ്ലാദത്തോടു കൂടി ആനന്ദത്തോടു കൂടി കഴിയുന്നതിൻ്റെ ഒരു കാരണമായിട്ട് നമ്മൾ അന്ന് പറഞ്ഞത്, അപ്പോൾ അവർ പ്രകൃതി അവർക്ക് കൽപ്പിച്ച് വെച്ചിരിക്കുന്ന പ്രകൃതി വിധിച്ച ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. എന്നാൽ മനുഷ്യൻ മാത്രം, മനുഷ്യനും മനുഷ്യൻ വളർത്തുന്ന ജീവികളും അവർ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കുന്നു. അതുകൊണ്ടാണ് രോഗമുണ്ടാകുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ഒരു ഭാഗത്ത് നമ്മൾ പറയുകയുണ്ടായി. അത് മാത്രമല്ല, മറ്റൊരു പ്രധാന വിഷയം, ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും അവർക്ക് വിശപ്പ് വരുമ്പോഴാണ് കഴിക്കുന്നത് എന്നുള്ളതാണ് വലിയൊരു കാര്യം. വിശപ്പ് വരുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്നു, ദാഹം വരുമ്പോൾ അവർ വെള്ളം കുടിക്കുന്നു. എന്നാൽ മനുഷ്യൻ സമയം നോക്കിയാണ് കഴിക്കുന്നത്. മനുഷ്യന് വിശപ്പ് എന്ന് പറയുന്നൊരു സാധനത്തിനെ ശ്രദ്ധിക്കുന്നു പോലുമില്ല. മനുഷ്യൻ ടൈം ടേബിളാണ്. ടൈം ടേബിൾ നോക്കിക്കൊണ്ടാണ് മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നത് അല്ലേ? രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഒരു ബെഡ് കോഫി, 8 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, 1 മണിയാകുമ്പോൾ ലഞ്ച്, ഈവനിങ് ടീ, അതുപോലെ തന്നെ രാത്രി ഡിന്നർ. ഇങ്ങനെ സമയം നോക്കി ക്ലോക്കിൽ നോക്കി ഭക്ഷണം കഴിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. എന്നാൽ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും വിശപ്പ് വരുമ്പോൾ മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ വിശക്കാതെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് രോഗത്തിന് വലിയൊരു കാരണമാണ് അല്ലേ? നമ്മുടെ വീട്ടിലൊരു വണ്ടി, ഇപ്പോൾ ലോക്ക്ഡൗൺ വന്ന സമയത്തൊക്കെ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ട് കാണുന്നുണ്ട് അല്ലേ? ഒരുപാട് വണ്ടികൾ, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ എത്രയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഈ നിർത്തിയിട്ട ബസ്സുകൾക്കൊക്കെ ആരെങ്കിലും പോയി ഡീസൽ അടിക്കുമോ? ഇല്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പം എത്രയാണോ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിനനുസരിച്ചാണ് അതിൻ്റെ ഇന്ധനം വേണ്ടത്. അതുപോലെ തന്നെ ആണ് മനുഷ്യനും. മനുഷ്യൻ പ്രവർത്തിക്കുന്നതിനനുസരിച്ചിട്ടാണ് മനുഷ്യനും ഇന്ധനം വേണ്ടത്, അല്ലെങ്കിൽ ഭക്ഷണം വേണ്ടത്. അപ്പോൾ ഭക്ഷണം എപ്പോൾ വേണം എന്ന് നമ്മുടെ ശരീരം തന്നെ നമുക്ക് നിർദ്ദേശം തരും. ആ നിർദ്ദേശത്തിനനുസരിച്ചാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അല്ലാതെ ഭക്ഷണം കഴിച്ചാൽ അത് ഡെപ്പോസിറ്റ് ആവും, നമ്മുടെ ബോഡിയിൽ എവിടെയെങ്കിലുമൊക്കെ ഡെപ്പോസിറ്റ് ആവും. അതാണ് നമുക്ക് ഭാവിയിൽ രോഗമായിട്ട് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ വിശപ്പാണ് ഈ ഭക്ഷണം കഴിക്കാനുള്ള നിർദ്ദേശം എന്നാണ് ഞാൻ പറഞ്ഞതിൽ നിന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുക. എന്നാൽ വളരെ രഹസ്യമായിട്ടുള്ളൊരു കാര്യം, ഈ വിശപ്പ് പോലും ഭക്ഷണം കഴിക്കാനുള്ള നിർദ്ദേശമല്ല. വിശപ്പ് ഭക്ഷണം കഴിക്കാനുള്ള നിർദ്ദേശമല്ല എന്നാണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുക. പിന്നെ എന്താണ് വിശപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം എവിടെയുണ്ട് എന്ന് അന്വേഷിക്കാനുള്ള നിർദ്ദേശമാണ്, ഭക്ഷണം കഴിക്കാനുള്ള നിർദ്ദേശമല്ല. നോക്കൂ, പ്രകൃതിയിലുള്ള എല്ലാ ജീവികൾക്കും, പ്രത്യേകിച്ച് ഒരു സിംഹത്തിനെടുക്കാം, അല്ലെങ്കിൽ ഒരു കടുവയെ എടുക്കാം, അല്ലെങ്കിൽ പുലിയെ എടുക്കാം, അതിന് വിശപ്പ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അതൊരു മാനിൻ്റെ പിന്നാലെ, അതിൻ്റെ ഇരയുടെ പിന്നാലെ അത് ഓടുന്നത്. കിലോമീറ്ററോളം ദൂരം അതിനെ ഓടിച്ച്, അതിനെ പിടിച്ച്, അതിനെ കൊന്ന്, ഇത്രയും ഊർജം അല്ലേ, അതിനെ ഓടിച്ച് പിടിച്ച് കൊല്ലാനുള്ള ഊർജം കൂടി അവശേഷിക്കുന്ന സമയത്താണ് അതിന് എന്ത് വരുന്നത്? വിശപ്പ് വരുന്നത്. അപ്പോൾ ആ വിശപ്പോട് കൂടിയിട്ട് അത് ഓടുന്നു, അത്രയും ഊർജം അതിന് അവശേഷിക്കുന്നുണ്ട്.
എന്നിട്ടാണ് അതിനെ കൊന്നത് കഴിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് പ്രകൃതി മനുഷ്യനും കൽപ്പിച്ചു വെച്ചിരിക്കുന്നത്, ഇല്ലേ? അപ്പം മനുഷ്യനും എന്താവണം? വിശപ്പ് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഭക്ഷണം എവിടെയുണ്ട് എന്ന് അന്വേഷിക്കണം. ഇന്നത്തെ പോലെ ഫ്രിഡ്ജിൽ നമ്മൾ ഉണ്ടാക്കി ഒരാഴ്ചത്തേക്കുള്ളത് തയ്യാറാക്കി വെച്ചതൊന്നും പ്രകൃതിക്കറിയില്ല. അപ്പം നമുക്കും വിശപ്പ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും മരത്തിൽ കയറിയിട്ടോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞിട്ടോ എവിടുന്നെങ്കിലും നമുക്ക് ഭക്ഷണം അന്വേഷിക്കാനുള്ളൊരു സമയം നമുക്കുണ്ട്. അപ്പം ആലോചിച്ച് നോക്കൂ, ഈ വിശപ്പ് പോലും വരാതെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഈ വിശപ്പ് പോലും വരാതെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എത്രത്തോളം ദോഷമാണ്, എത്രത്തോളം തെറ്റാണ് നമ്മൾ ചെയ്യുന്നത് ആലോചിച്ച് നോക്കൂ, അല്ലേ? നമ്മൾ കുട്ടികൾക്ക് പോലും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് എന്ത് പറഞ്ഞിട്ടാ? വിശക്കും അല്ലേ? വിശക്കും, നീ കഴിച്ചോ, വിശക്കും, ഭക്ഷണം കഴിക്കൂ, ഇല്ലെങ്കിൽ വിശക്കില്ലേ എന്ന ചോദ്യം അല്ലേ? ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു നിത്യ കാഴ്ചയാണ് എന്ത്? നമ്മുടെ റോഡിലൂടെ നമ്മൾ യാത്ര പോണ സമയത്ത് ഓരോ വീടുകളുടെ ഗേറ്റിലും ഒരു അമ്മ ഒരു സ്കൂൾ ബാഗ് തോളിലിട്ട്, ഒരു മാക്സി ഇട്ടിട്ടുള്ള ഒരു അമ്മ സ്കൂൾ ബാഗ് തോളിലിട്ടിട്ട് നിൽക്കുന്നുണ്ടാവും, കുട്ടിയുടെ കൈ പിടിച്ച് നിൽക്കുന്നുണ്ടാവും അല്ലേ? ഇങ്ങനെ നിത്യ കാഴ്ചയല്ലേ? എന്തിനാ ഈ അമ്മ ഈ സ്കൂൾ ബാഗ് കുട്ടിയുടെ തോളിൽ ഇട്ടിട്ട് നിൽക്കുന്നത് എന്തിനാ? കുട്ടിയുടെ പുറത്ത് വെച്ച് കൊടുക്കാത്തത് എന്താ? ഈ അമ്മയുടെ ഉള്ളിലുള്ളൊരു ചിന്ത എന്താ? എൻ്റെ കുട്ടിക്ക് ഈ ബാഗിൻ്റെ വെയിറ്റ് താങ്ങാൻ സാധിക്കുമോ, എൻ്റെ കുട്ടിക്ക് ഈ പുസ്തകത്തിൻ്റെ കനം താങ്ങാൻ സാധിക്കുമോ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് അമ്മ എടുത്തിട്ട് തോളിലിടുന്നത്. പക്ഷേ ഇതേ അമ്മ കുട്ടിയുടെ വായയിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ വയറ്റിൽ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഒരു ദഹനവ്യൂഹമുണ്ട് ഉള്ളിൽ, അതിനെ ദഹിപ്പിക്കാനുള്ള കഴിവുണ്ടോ, അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് ചിന്തിക്കുന്നില്ല അല്ലേ? കുട്ടിയെ കഴിപ്പിക്കുകയാണ്, ഭക്ഷണം കഴിപ്പിക്കുകയാണ്, ഭക്ഷണം കഴിപ്പിക്കുകയാണ്, കഴിക്കൂ കഴിക്കൂ, അല്ലെങ്കിൽ വിശക്കും വിശക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ഭക്ഷണം നമ്മൾ സമയം പോലും നോക്കാതെ വിശക്കാതെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആരോഗ്യമുണ്ടാവും എന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. അതുകൊണ്ട് വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിച്ചാൽ മാത്രമേ അത് ബോഡി സ്വീകരിക്കുള്ളൂ, അല്ലെങ്കിൽ എല്ലാം അത് ഡെപ്പോസിറ്റായിട്ട് മാറും. ഒരുപാട് എന്താ പറയുക, ഈ യുവതികളായിട്ടുള്ള ആളുകളൊക്കെ രോഗികളാണ്. എന്തുകൊണ്ടാണ്? അവരുടെ ഒരു ബോഡി നോക്കി നോക്കൂ, ഒബേസിറ്റിയാണ്, വളരെ അമിതവണ്ണമാണ്, ഇവിടെയെല്ലാം ഡെപ്പോസിറ്റാണ്. വയറിൻ്റെ ഭാഗം, ബാക്ക് സീറ്റ് എല്ലാം, ബ്രസ്റ്റ് എല്ലാ ഭാഗത്തും ഇങ്ങനെ തൂങ്ങി നിൽക്കുക, ഇതെല്ലാം ഡെപ്പോസിറ്റാണ്. എത്ര ഭക്ഷണം അവർ കഴിക്കുന്നത്? രോഗാവസ്ഥയിൽ പോലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ടൈം ടേബിളായിട്ട് വിശപ്പുണ്ടോയെന്ന് നോക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അസുഖം ഉള്ള സമയത്താണോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്ന സമയത്താണോ ഒന്നും നോക്കാതെ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. സമയം നോക്കാതെ അർദ്ധരാത്രിയിൽ പോലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫാസ്റ്റ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭക്ഷണ സംസ്കാരം തന്നെ മാറി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു അമിതമായിട്ടുള്ള ഭക്ഷണം ചെന്നിട്ട് രോഗങ്ങളായിട്ട് മാറുന്നത്. എന്തിന് രോഗാവസ്ഥയിൽ മെഡിക്കൽ കോളേജുകളിൽ പോലും ക്യാൻസർ പേഷ്യൻസിന് പോലും മുട്ടയും പാലും ബ്രെഡുമാണ് കൊടുക്കുന്നത് അല്ലേ? പിന്നെ എങ്ങനെയാണ് രോഗം മാറുക? ആലോചിച്ച് നോക്കൂ. രോഗാവസ്ഥയിൽ മനുഷ്യന് വേണ്ടത് വിശ്രമമാണ്, അവിടെ ഭക്ഷണമല്ല എന്ന് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ സമയം നോക്കാതെ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക. ഈ ഒരു നിയമം നിങ്ങൾ പാലിച്ചു നോക്കൂ. അപ്പോൾ നമുക്ക് രോഗങ്ങൾ നമ്മിൽ നിന്നും മാറുന്നത് കാണാൻ സാധിക്കും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജോലി സംബന്ധമായ കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ ഒരു ക്രമം ചിലപ്പോൾ പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും നമുക്ക് കുറേയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാലിക്കാൻ പറ്റും. എന്തായാലും വളരെ സന്തോഷം. ഇങ്ങനെ ഈ സമയം നോക്കാതെ അല്ലേ, സമയം നോക്കാതെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ രോഗം വരുമെന്ന് പറയുന്നവരുണ്ട്. സമയത്തിന് ഭക്ഷണം കഴിക്കണമെന്ന് നമ്മളെ ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. സമയത്തിനല്ല, നമുക്ക് നമ്മുടെ ശരീരം എല്ലാ നിർദ്ദേശങ്ങളും തരും. ആർക്കാണോ വിശപ്പില്ലാത്തത് അവർക്ക് എന്തെങ്കിലും രോഗങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങൾ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ വിശപ്പ് വരും. ആ വിശപ്പ് വരുന്ന സമയത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പം വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക. അത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ മറ്റൊരു രഹസ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്ക് മറ്റൊരവസരത്തിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പറയാം. വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.